Yeah, I gravitate towards you. You miss me when I'm gone.
Hey, good morning guys, happy Independence Day.
Happy Independence Day.
അപ്പോൾ ഗായ്സ്, ഇന്ന് ആദിസിൻ്റെ സ്കൂളിൽ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാം ഉണ്ട്.
അപ്പ
ഏ ആ അപ്പോൾ ആദിസിന് പാപ്പം കൊടുത്തോണ്ടിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇവനെ ഡ്രസ്സൊക്കെ മാറ്റി സ്കൂളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇന്ന് സ്കൂളിൽ എല്ലാ എല്ലാ പണ്ട് തൊട്ടുള്ള പോലെ പരിപാടികളൊക്കെ എല്ലാ സ്കൂളിലും ഉണ്ടാവും ഇപ്പോൾ. അപ്പോൾ ഇന്ന് യൂണിഫോം ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് എട്ട് മണിയാകുമ്പോൾ അല്ലേ? അതെ, പൊന്നുതേ ചിമ്പുനും ചാർലിക്കുള്ള ചോറ് കൊടുക്കാട്ടാ. ഉണ്ടോ? ഏ ഉണ്ടോ?
Good morning.
Good morning, good morning എല്ലാവർക്കും. Hi, good morning, happy Independence Day,
Happy Thousand.
Independence
Peace.
Day.
Yes.
അപ്പൊ ചാർലീനെ അപ്പൂസ് കൊണ്ടുപോയേക്കാട്ടാ. ഇനി ചിമ്പുനെ വന്നിട്ട് കൊണ്ടുപോകും. അപ്പൊ ഞങ്ങളത് അവന് കൊടുത്തിട്ട് വേഗം ഡ്രസ്സ് മാറാൻ പോവാണ്. അപ്പൊ അവിടെ ചായയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പൊന്നു. അയ്യോ, നല്ല തണുപ്പ്, നല്ല മഴയായിരുന്നു ഗൈസ്. പാപ്പച്ചനുണ്ടേ?
Appa.
ഉണ്ടോ? ചാച്ച ചാച്ചി ചാച്ചിയെ ചാച്ചിയെ നോട്ടെ. ചാച്ചി കണ്ണടച്ചി കണ്ണടച്ചി.
Good morning.
കുമണി
Appu Charlie.
ചാലിനെ കൊണ്ടുപോയി അപ്പൂസ്, അതാണ് പറയുന്നത്. അപ്പൂസ് ചാലിനെ കൊണ്ടുപോയി, കാണിച്ചു തരാൻ പോണ. അപ്പൂസ് ചാലിനെ കൊണ്ടുപോയി. കണ്ടുട്ടാ കണ്ടുട്ടാ.
Baku.
ബൈക്കുണ്ട്, നമ്മുടെ ഫ്ലാഗ് ഉണ്ട്. ഞങ്ങളവിടെ ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഞങ്ങള് കണ്ടാ ഫ്ലാഗ്. ഡോഗ് ചിമ്പുണ്ട്.
Jimbo.
ഉമ്മ തരണ്ടേ? ഉമ്മ ഉമ്മ തന്നെ ഉമ്മ ഉമ്മ കുളിച്ചാന്നൊക്കെ ചിമ്പുനെ പേടിപ്പിക്കുന്നവൻ.
Ujang. Ujang.
കുളിച്ച
Begitu.
Wicket വേണോന്ന്.
Ujang.
ആ കുളിച്ചാ.
Jimbo.
ആ
Then. Go. Ujang.
അപ്പോൾ ഗൈസ് ദേ ഞങ്ങൾ ആദീസിൻ്റെ സ്കൂളിലെത്തി. അവിടെ ദേ കൊടി ഉയർത്തി. ആ അവിടെ നിൽക്ക്, photo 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 അവിടെ നിൽക്ക്, അവിടെ ആ ഫോട്ടോ.
അടിച്ച് ഫോട്ടോ അവിടെ നിക്ക്. photo ദേ അവിടെ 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 മുകളിൽ ഹായ് പൂവിൻ്റെ അടുത്ത്. ഓക്കേ, ഇനി ഫോട്ടോ.
അപ്പാ അങ്ങോട്ട് നടക്ക് മമ്മിയുടെ കൂടെ. അപ്പോൾ ഗൈസ് ദേ ഫ്രണ്ടിലാണ് കേട്ടോ പരിപാടി നടക്കണേ അല്ലേ? ആ നടക്ക്, നിന്റെ കൂളല്ലേ ഇത്? ടീച്ചിൻ്റെ കൂളാണിത്. ഏ ഇത് കിട്ടിയില്ലേ? ഇത് കിട്ടിയത് ഫ്ലാഗ് പറഞ്ഞേ. അങ്ങോട്ടല്ല, അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോയിട്ടാണ് നമ്മള്. ഓക്കെ ഓക്കെ, ഗുഡ് ബോയ് ആണ് കേട്ടോ. അപ്പൊ അവിടെ പ്രാർത്ഥനയുണ്ട് ഗൈസ്.
ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതു മൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാ.
Brave souls who gifted us freedom that we enjoy today. This is not a day of pride and reflection.
Public School. Engineer Chandrababu, Academic Committee Convener of Sri Narayana Public School. Vice Eradication. Our G D P has grown high, but the common, uh, common people still are under poverty.
എങ്ങടാ ആഡിസ് ആഡിസിന്റെ
Every fifth person getting work in India is under poverty. From uh, the first five-year plan proclaimed by our uh, first Prime Minister Pandit Jawaharlal Nehru in nineteen fifty-one, we had lots of plan, one hundred ninety-five poverty eradication plans were there.
fish ഡാ ഡാ ഇതൊക്കെ ഫിഷാണ് ആദി. fish ഉണ്ട് അതില്? Fish ഉണ്ട്.
But still we can see there are people under poverty, not in Kerala, we are not seeing them, but most of other states in India.
ആ ആ ആ fish.
So we have to contribute for this poverty eradication plan, especially India has pledged we will be poverty free in two thousand thirty as per Union Plan, Sustainable Development Plan.
ആദീസിന് അവിടെ ഇരുന്നപ്പോ എണീറ്റ് നടക്കാനോ?
So let's contribute towards that.
എങ്ങടാ എങ്ങോട്ട് പോവാനാ?
The third one is corruption.
ഏ എങ്ങടൊക്കെ കൊണ്ടുപോണ്ട് നമ്മളെ.
Will India be corrupt? So this is the million dollar question.
എങ്ങടാ സ്കൂള് കാണിച്ചു തരാനാ? അപ്പക്ക് അപ്പക്ക് സ്കൂള് കാണിച്ചു തരാനാ?
So we can see that people talk, especially in the people are doing.
school കാട്ടി തരാനാ ആദിരെ? ഗായ്സ് നമ്മുടെ ആദീസിന്റെ സ്കൂളാണിത്.
And we see that out of best two hundred universities in the world, we have only three universities from India who have I I T and Delhi and I I T.
ഉണ്ടാ വലിയ സ്കൂളാട്ടോ. ബാക്കിലേക്കും ഇതിന്റെ ബാക്കിലേക്കൊക്കെ ഉണ്ട്. അവന്റെ L K G section വരുന്നത് അവിടെയാ, ആ ഫ്ലാഗിന്റെ അപ്പുറ സൈഡിലാ.
And in India, only twenty-five percent of the schools have access to computers.
എങ്കട മുട്ടയെ നിൽക്കാൻ പറ്റില്ല കേട്ടാ,
We cannot imagine a school without computer here, but there are
നടക്ക്. ഇപ്പൊ ദേ ഗൈസ് ഫ്ലാഗൊക്കെ ഉയർത്തി.
ഈ അപ്പോൾ എല്ലാവർക്കും ഇൻഡിപെൻഡൻസ് ഡേ ഗൈസ് അല്ലേ? പറഞ്ഞേ ഹാപ്പി
Um,
പറ, happy independence day.
happy, happy National Day.
ആ happy independence day day day.
National Day, Day, Day.
ആഡിസിൻ്റെ ബസ്സാണോ? ആഡിസിൻ്റെ ബസ് എവിടെ? ദേഹം എടുക്കണ ആഡിസിൻ്റെ ബസ്.
No, no.
ആഡിസിൻ്റെ ബസ്സല്ലേ ഇത്? നോ നോന്ന്. ഇതാണ് ആദിസിൻ്റെ ബസ് ഗൈസ്. ആദിസിൻ്റെ ബസ് സൂപ്പർ. അപ്പൊ ഫ്ലാഗൊക്കെ ഉയർത്തി ആദിസ് ഹാപ്പിയായി അല്ലേ? ഹാപ്പി പറയ്, ഹാപ്പി ഹാപ്പി എന്ന് പറ. ആ ഹാപ്പി ഹാപ്പിയാണ് ആദീസ്. അവിടെ നിൽക്കോ ആദിസ്? ഫോട്ടോ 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 അമ്മേ. അപ്പൊ ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ അങ്ങോട്ട് പോയിട്ട് ലഡുണ്ടെന്ന്. ഏ
Go.
കാറ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ചെറിയ നിരോധിച്ചിട്ടുണ്ട് കേസ് അല്ലേ? അതിൻ്റെ അകത്തേക്ക് കയറാൻ സമ്മതിക്കണില്ലേ അവൻ. അപ്പൊ ഗൈസ് ഇവിടെ എല്ലാവരും ഒരുമിച്ചൊക്കെ നിർത്തി ഫോട്ടോ എടുക്കാട്ടാ. ഫുള്ള് പിള്ളേരൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കിടലിനാക്കിണ്ട്. ആഡിസിന്റെ ബസ്സിലത്തെ ആന്റി, ആഡിസിന്റെ ബസ്സിലത്തെ ആന്റി, ആഡിസിന്റെ ബസ്സിലത്തെ ആന്റി
ഹായ് പറയ്, ഹായ് പറയ്.
മികവിന്റെ ആൾക്കാരാണ്.
ആരത്?
നോക്ക്, ഹായ് പറ,
ഹായ് പറയ്, ഹായ് പറയ്. നോ, ഹായ് പറയ്, ഹായ് പറഞ്ഞൊരു ഹായ്.
ഹായ് പറയ്.
ഗായ്സ്, ഇതാണ് മികവിന്റെ ആന്റി.
അതെ, ബസ്സിലത്തെ
ബസ്സിലത്തെ, ആ ഇത് ബസ്സിലത്തെ ആന്റി, ഇത് സ്കൂളിലത്തെ ആന്റി. അവ അവിടെ നിന്ന് കണ്ട് ചിരിച്ചു. ഇപ്പൊ പിന്നെ നാണം കൊണ്ട് നിക്കാൻ വയ്യ. മിസ് എവിടെ? മിസ്
മിസ് അവിടെ ടീച്ചറെ.
അത് നമ്മുടെ ആദീസിന്റെ ടീച്ചർ കേട്ടാ.
അതെ,
ഗൈസ്, ഇത് നമ്മുടെ ആദീസിന്റെ ഗായത്രി മിസ്. ഹായ് പറഞ്ഞ. ആ ഹായൊക്കെ പറഞ്ഞിട്ടാ. പരിപാടിയൊക്കെ അടിപൊളിയുണ്ട്. ആ അടിപൊളി. ആദിച്ച് അടക്കണ്ടിട്ട് തോന്നുന്നു. മിസ്സിനോട് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞേ. പോവാനോ ഞാൻ
ആ ഷേക്കിന് കൊടുക്ക്, ഷേക്കിന്റെ ഷേക്കിന്റെ
വോയിസ് മിസ്സിന്റെ ഫോണിൽ കേൾക്കുമ്പില്ലേ, അപ്പൊ അങ്ങനെ പറയും എസ് എൻ സ്കൂൾ എന്ന് പറയും.
ആള് ഓക്കെയാണ്. ആള് അച്ഛനും അമ്മയും
ഞങ്ങളടുത്തുണ്ടെങ്കിലേ പ്രശ്നമുള്ളോ.
അവനങ്ങനെ അടങ്ങിയിരുന്നോളും.
അപ്പൊ അടങ്ങിയിരുന്നിട്ടില്ലേ? ആ
സചിത്ര എവിടെ? സചിത്ര, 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 സചിത്ര ഇതാരെന്ന് നോക്ക്. കണ്ട് അച്ഛനെ രണ്ടൂന്ന് ഇടി ഇടിച്ചു. സചിത്ര ആന്റിയെ കാണണം ഇറങ്ങണമെങ്കില്, എങ്കിലേ അവൻ ഇറങ്ങുള്ളൂ.
ആ ഇറങ്ങ ആ ബസ്സിൽ നല്ല കുഴപ്പമില്ല അല്ലേ? ഞങ്ങൾക്ക് ആദ്യം പേടിയായിരുന്നു കരയോന്നൊക്കെ. സൈഡ് സീറ്റ് കിട്ടിയത് ഹാപ്പി ആയി ആൾക്ക്.
ആ സൈഡ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും, മറ്റേത് കിട്ടി കഴിഞ്ഞാൽ ആളെ ആലോചിച്ചിരിക്കും.
ഞങ്ങളെ കാണുമ്പോഴാണ് അവര് ഈ ഒരു ഇതുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമില്ല അല്ലേ? ആ മിസ് പറയാറുണ്ട്.
ഒരു കുഴപ്പമില്ല, ക്ലാസ്സിലും ഒരു കുഴപ്പമില്ല.
അടുത്ത കൊല്ലം പട്ടാളക്കാരനാകണം.
നമ്മൾ പഠിപ്പിക്കുകയാണ്. സചിത്രയും വന്നിട്ട് ആദിശീന്ന് വിളിക്കും. ഞാൻ ഇല്ല മികാവേന്ന് വിളിച്ചത്.
ആ ഇപ്പൊ വീട്ടിൽ വന്നിട്ട് എങ്ങനെ പറയാന്നറിയോ? ഈ യൂണിഫോം I D കാർഡും ഷൂ ഒക്കെ കണ്ടിട്ട് പറയും മികവ് വിശാഖ് എസ് എൻ സ്കൂൾ.
ആ ഞങ്ങൾ പഠിപ്പിച്ചെടുത്ത മികാവെന്ന്.
ഞങ്ങൾക്ക് ഓർമ്മയില്ല, മൂ അപ്പൂസിന്റെ ഒട്ടും ഓർമ്മയില്ല ഞങ്ങൾക്ക് പേര്.
പോവാം.
ബായ് പറഞ്ഞേ, ബായ്.
ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുക്ക്, പോവാണ്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കടാ.
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞേ.
ഹാപ്പി ആയിട്ട് ഇവിടെ വെച്ച് നിങ്ങളെ കൂടെ എന്നെ കാണുമ്പോഴേ ഉള്ളൂ ആള്.
ശരി. ആ ഓക്കെ.
ശരിയോ? നാളെ.
അപ്പൊ ഗൈസ് ഞങ്ങള് പോവാണ് കേട്ടാ. ലഡു വേണ്ട പൊന്നോ? ലഡു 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 കൊടുക്കട്ടെ, ലഡു ലഡു
ദേ ഇവിടെ ലഡു കൊടുക്കുന്നുണ്ട് ഗൈസ്. ഞാ ഞാ
ലഡു ഡാ ലഡു ലഡു പിടിച്ച് മേടിക്ക്.
മേടിച്ചി. ഏ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഏ കച്ചോ പച്ചണില്ലേ കൊച്ചിന് വീട്ടിൽ പോയിട്ട് കഴിക്കാനോ? നോച്ചേ അതി
അത് കണ്ടു, അത് കാണിച്ചു ഞാൻ,
ഫുള്ള് കണ്ടാ, ഇത് കണ്ടാ. അയ്യ ഇവിടെ രണ്ട് ഇതുണ്ടായിരുന്നല്ലോ, പോയി അതൊക്കെ.
അത് കാണിച്ചു. ഉം പോവാം പോവാം. ഹാപ്പി ഇൻഡിപെൻഡൻസ്, ആ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ഞങ്ങ എന്റെയൊക്കെ ചെറുപ്പത്തിലേ എന്റെയൊക്കെ ചെറുപ്പത്തിലേ സ്കൂളില് കൊടി ആക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് മിഠായി മേടിച്ച് പിന്നെ ഒരൊറ്റ ഓട്ടാ. അവിടെയുള്ള ബാങ്ക്, സൊസൈറ്റി, യൂണിയൻ ഓഫീസുകൾ, അതായത് കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും ബി ജെ പി എല്ലാവരുടെ ആന്റി എന്ന് പറഞ്ഞ ബസ് ബസ് കാണുമ്പോ ആന്റിയാണ്.
Aunty ആന്റിന്ന് ഇപ്പോഴാണ് വിളിക്കണ ആന്റിന്ന്.
എല്ലാ ക്ലബ്ബുകള്, മറ്റേ യൂണിയൻ ഓഫീസുകള് എല്ലായിടത്തുനിന്നും മിഠായി മേടിക്കാൻ ഒരു പോക്കുണ്ടല്ലോ ഇടും. പള്ളിന്നും എല്ലായിടത്തും.
വേണ്ട, എല്ലാവരും ബസ്സിൽ പോണ ആൾക്കാരുണ്ട്. ആഡീസ് ഇറങ്ങടാ മുട്ട. ഏ പൊന്നോ, ആ പൊന്നു ലഡു വെച്ചിട്ട് വന്നോണ്ടിരിക്കും. എന്നുണ്ട് ലഡു?
നല്ല കേട്ടോ,
മൂ മൂന്ന് വേഗം പോവാൻ. അപ്പൊ ഗൈസ് ഇതാ, അതെ.
നിറച്ച് ബസ്സുള്ളൂ അല്ലേ
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ആദിസിന്റെ സ്കൂളും ആദിസിന്റെ ഇൻഡിപെൻഡൻസ് ഡേയും.
സ്കൂളിൽ ഇൻഡിപെൻഡൻസ് അല്ലേ?
അതെ,
ജനിച്ചപ്പോ തൊട്ട് തന്നെ ഞങ്ങൾ മുഖത്ത് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് മൂന്ന് കളറൊക്കെ അടുപ്പിച്ചായിരുന്നു.
അങ്ങോട്ട് നോക്കിയാ മതി, ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ, കൊടി കാണിച്ചേ. എവിടെ ഫ്ലാഗ്? എവിടെ flag?
കൊടി, flag Flag ഫ്ലാഗ്, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ, ജയ് ഹിന്ദ്,
flag കാണിക്ക്. ജയ് ഹിന്ദ് പറ, ജയ് ഹിന്ദ്.
Jenny.
ജയ് ഹിന്ദ്. ചേട്ടനാണ്ടേ?
അപ്പൊ പോവാണ് ഗൈസ് ഞങ്ങൾ ഇവിടെ നിന്ന്. ആദിയുടെ ഒരു പ്രോഗ്രാമിന് സ്കൂളിൽ വന്നാട്ടാ.
ആദ്യമേ ആദ്യക്കൊരു ഇതുണ്ട്, ഗ്രൂപ്പല്ല, ഗ്രൂപ്പ് ഓഫ്
ഗ്രൂപ്പാണോ? ഗ്രൂപ്പാണോ? ആ ഗ്രൂപ്പാവും.
ആ ഫാമിലിയാണ്. അപ്പോൾ ആദ്യം I am the son of the family പറയണം, ചിലപ്പം പറയില്ല.
അതെ,
അവൻ ഇവിടെ എത്തിയപ്പോ നമ്മളത് പറയുന്നു പറഞ്ഞപ്പോ അവൻ തലകെട്ടി നോ പറഞ്ഞിട്ടിരിക്കണ. ലാസ്റ്റ് ടീച്ചർ വന്നു. ടീച്ചർ വന്നപ്പോ പിന്നെ
ടീച്ചർ പറഞ്ഞ നമ്മളടുത്ത് അടിയിൽ പോയിരുന്നോ അല്ലെങ്കിൽ നിങ്ങളെ കണ്ടാ പറയില്ല എന്ന് പറഞ്ഞു.
അത് അച്ചിട്ടായി.
അപ്പൊ
അവനെ ടീച്ചർ ടീച്ചർക്ക് ഹാൻഡ് ഓവർ ചെയ്തപ്പോ തന്നെ അവൻ ചാടി കരയാൻ തുടങ്ങി.
കരഞ്ഞാൻ തുടങ്ങി. അവന് സ്കൂളിൽ വരാൻ അറിയണമെന്നില്ലെന്ന്, അവൻ ടാറ്റ പോവാന്ന് വിചാരിച്ചേ.
ആ അവൻ അത് നേരെ പോയിട്ട് സ്കൂളിലേക്കുള്ള വളവ് വളച്ചപ്പോ തന്നെ സൈലന്റ് ആയതാ.
മടിയൊന്നുമില്ല. അതെ, മടിയൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ എല്ലാവരും ഉള്ളപ്പോ ആൾക്ക് ഇങ്ങോട്ട് വരാനായിട്ടൊരു ചെറിയൊരു ഇത് ബുദ്ധിമുട്ടാ.
ആ
അപ്പൊ
ഇന്ന് സാറ്റർഡേ ആണെന്ന് അറിയാലോ,
പറ്റുമെങ്കിൽ അവിടെ മുകളിൽ പോയിട്ട് വല്ല വീഡിയോ എടുക്കണം.
വീഡിയോ എടുക്കണം എന്നുണ്ട്. പക്ഷെ ചിലപ്പോ സ്റ്റേജിൽ നിന്ന് ഓടി വരും ചിലപ്പോ.
പക്ഷെ നമ്മളെ കണ്ടാ അവൻ ചെയ്യൂല, ഓടും ചിലപ്പോ. നോക്കട്ടെ. അപ്പുണ്ടപ്പോ നമ്മുടെ കൂടെ. ഇന്നലെ പൊന്ന പൊന്നിനൊന്ന് വരണം വരാനായിട്ട് അപ്പൊ പോയി. പക്ഷെ വീട്ടിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുള്ള കാരണം അവളവിടെ നിന്നു. അപ്പൊ ചേട്ടനെയും കൊണ്ടുവന്നു.
യെസ്.
നോക്കട്ടെ അവൻ എന്താ ചെയ്യാന്നുള്ളത്.
Grandfather Dakshan P. Krishna, grandmother Deeksha E. Krishna, father Surya Tejas, mother Malavika M, sister Janvi J D, brother Mihrav Vaishak.
Guys, Aadis വന്നു. അയ്യേ അയ്യേ, ആദിസിന്റെ കണ്ട നമ്പറൊക്കെ കെട്ടിട്ടിരിക്കുന്ന ആദിസ് അല്ലേ? ആദിസ് വന്നു സൂപ്പറായിട്ട്. ആ സൂപ്പർ വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്. I am the son of this family പറഞ്ഞേ. ആഡിസ് എല്ലാം പറയും. കൂട്ടുകൊള്ളു ബലൂണ തമ്പാനി കാണിക്കാനാ പറയണ. കണ്ട വേണ്ട, ആഡിസിന്റെ സ്കൂളാണിത്. സ്കൂള് കാണിച്ചിട്ടുണ്ട്.
ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടൻ്റെ അടുത്ത് എഴുതിയാ
ആ ആ
അപ്പൂസ റിവ്യൂ കൊടുക്കാൻ പോയതാ.
ആ, ഞാൻ റിവ്യൂ ചെയ്ത ശേഷം എല്ലാവരും നോ- നോക്കണ്ടായിരുന്നു. ഹാൻഡ് റൈറ്റിംഗ് അല്ലേ, ഹാൻഡ് റൈറ്റിംഗ് ഒന്നല്ല, എനിക്ക് അതാ പേടി.
എന്നിട്ട് ഹാൻഡ് റൈറ്റിംഗ് ഇത് ഏത് ഭാഷ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
എഴുതിയത് പക്ഷെ കേടില്ല. എന്താ പറയാ, ഏ, ഇന്നത്തെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു.
ആ
ആ, ഇങ്ങനത്തെ പ്രോഗ്രാംസ് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കുട്ടികൾക്ക്. എന്താ പറയാ, സ്റ്റേജ് ഫിയർ വിട്ട് കളയാൻ. അതുപോലെ തന്നെ great cheers to S M P S and class teacher.
Okay,
Okay, അത്രേ പോകുന്നൊരു പൂവായിരുന്നു കേട്ടോ.
അപ്പൊ
അതിൻ്റെ ഉള്ളിൽ ഞാൻ അത്ര എഴുതി വെച്ചുള്ളൂ.
അത്ര അത്ര എഴുതി, പക്ഷെ മനസ്സിലാവാവോ ഇനി?
അതാണ് പേടി.
അപ്പൊ ഗൈസ്, അപ്പൊ ആദിശ് പറഞ്ഞു, അവൻ സൺ എന്ന് പറഞ്ഞുകൊണ്ട് son, I am the son of this family എന്നാണ് പറയണ്ടേ. അപ്പൊ അതിലവൻ സൺ എന്ന് പറഞ്ഞു. കാരണം മറ്റേതവൻ പറയും, പക്ഷെ ഇതേപോലെ വരുമ്പോ പിള്ളേര് പേടിക്കും. അപ്പൊ അങ്ങനെ എല്ലാരും നിക്കുമ്പോ ഇങ്ങനെ പറയാൻ പറയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും നോക്കി നിക്കാണ്. അപ്പൊ
ഒരു ചെറിയ ശബ്ദം പുറപ്പെടുവിച്ചു.
സൂപ്പർ, ഓക്കെ സൂപ്പർ. അടിച്ചിന് ഇത് കിട്ടിയത് ഇഷ്ടായി, സൂപ്പർ.
സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞേ, സൂപ്പർ എന്ന് പറ.
അങ്ങനെ അഞ്ചാം സൂപ്പർ എന്ന് പറ, സൂപ്പർ.
സൂപ്പർ.
അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്.
പോവാണ് ഗൈസ്.
അതെ
ഉണ്ടെങ്കിലേ ഉള്ളൂ പ്രശ്നം, അല്ലെങ്കിൽ ഞങ്ങള് സെറ്റാണ്.
അതെ.
ആദി ആദി ഇപ്പൊ കുറച്ച് ഹാപ്പിയാണ്. ടീച്ചർ കണ്ടപ്പോ നൈസായിട്ട് പതുങ്ങി.
അവൻ എന്താ പറഞ്ഞത് അതില്?
ബ്രദർ, ആ ബ്രദർ എന്നല്ലേ പറഞ്ഞു, കേട്ടില്ല?
ബ്രദർന്ന് പറഞ്ഞു അല്ലേ? ഞാൻ ഞാൻ അടിയിലേക്ക് മുകളിൽ വന്നില്ല.
Brother, I am brother, brother.
ഓ അല്ലേ, Good boy ആണ്
ആ ദാറ്റ് ആ ബ്രദർ എന്നുള്ള വേർഡാണ് അവൻ പറഞ്ഞത്.
പറഞ്ഞ.
ആ
ഓക്കെ സൂപ്പർ.
ഞാൻ ആ family മെമ്പറിലെ ബ്രദറായിട്ടാണ് ആക്ട് ചെയ്തത്.
ആദി ആ അല്ല, ഞാൻ ഈ വീഡിയോയെ കണ്ടുള്ളൂ, ഞാൻ ഇവിടെ ഇരിക്കായിരുന്നു.
ആ ആ അതാ ഞാൻ പറഞ്ഞത്. ചോദിച്ചു താഴെ ഉണ്ടോന്ന് ചോദിച്ചപ്പോ താഴെ ഉണ്ടോന്നുള്ളതെന്ന് വരാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ മാറിയതും അവൻ സെറ്റായി.
അതെ, നിന്റെ ടീച്ചറെ നോക്ക്,
അവൻ അത്ര പ്രശ്നമേ ഉള്ളൂ. ഞാനിവിടെ നിൽക്കാം.
അങ്ങോട്ട് നോക്കിയപ്പോ പുറത്ത് അപ്പുറത്ത് നിന്ന ടീച്ചറുടെ ആ ഒളിച്ചു നിക്കലടാ നീ.
മിഖാവിന്റെ ഫ്രണ്ടിനെ കാണണ്ടേ? മിഖാവിന്റെ ആ നൈമി കമ്മിയ
ദേ ഫ്രണ്ട്
നൈമി നൈമി ഇതാരാ?
ഇതാരാ നോക്കിയേ, നിക്ക്.
ഇതാണ് നൈ- ആ, മിഖാവിന്റെ ഫ്രണ്ട്സ്.
ആ മികാവിന്റെ ഫ്രണ്ട്സ് ആണ്.
ഇതാരാണ് നൈമി? നൈമി ഇതാരാന്ന് പറഞ്ഞു ഉറച്ചു പറഞ്ഞു കൊടുക്ക്. മിഖാവ് ഇതാരാണ്? അവര് ഷേക്കാൻഡ് കൊടുത്തേ മിഖാവിന്, ഒരു ഷേക്കാൻഡ് കൊടുക്ക്.
ഷെയ്ക്കൻറ്റ്.
ആ നീ ഷേക്കാൻഡ് കൊടുത്തേ മിഖാവ്, ഷേക്കാൻഡ് കൊടുത്തേ.
ആ ആ ആ
ഇതാ നൈമിക്ക് ഷേക്കാൻഡ് കൊടുക്ക്. യെസ്, കണ്ടോ ഫ്രണ്ട്സിനെ കണ്ടപ്പോ കണ്ടോ
ഏ ഫ്രണ്ട്സിനെ കണ്ടപ്പോ സെറ്റാണല്ലേ?
കണ്ടോ ഫ്രണ്ട്സിനെ കണ്ടപ്പോ കണ്ടോ?
ആ ടാറ്റ കൊടുക്കാർക്ക് പോവാന്ന് പറ, പോവാന്ന് പറ. ഇവിടെ ഇവിടെ ഫ്രണ്ട്സ് അവിടെ ഫ്രണ്ട്സിനെ.
ആ നീ ബൈ പറ, ഫ്രണ്ട്സിന് ബൈ പറ. മിഖാവ് ഫ്രണ്ട്സിന് ബൈ പറ. അച്ഛനെ അമ്മ അച്ഛനെ അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ
ആ ടാറ്റ ടാറ്റ.
ഗൈസ് ഗൈസ്, ആദ്യം
അങ്ങനെ കളിക്കാനാ കളിച്ചാനാ കളിച്ചിട്ട്
Chest number S B two zero seven on the stage.
Good morning to all. My name is Sanga Potulu. How are you?
Super. നടക്ക്, നടന്ന പൊക്കോ
M C D E. Lecture.
വാന്ന് ആദിശിന്റെ ഗ്രൗണ്ടിലേക്ക് നമ്മളെ ക്ഷണിക്കണ മതി.
ഇതൊക്കെ നമ്മുടെ ഏരിയ ആണ്.
അതൊക്കെ ഞങ്ങൾ വരാറുള്ളതാണ്.
ഏതാ പോലീസുകാരൻ
ഫ്രണ്ട്സ് വന്നപ്പോ കണ്ട നീ നൈസ് ഫുള്ള് പെട്ട ആൾക്ക് അതൊക്കെ ഇതൊക്കെ മനസ്സിലായി കണ്ട നീ.
ആക്റ്റീവായി.
ഇപ്പൊ സിമ്പിള്
ബെയർ ഗ്രിൽസ് ആണോ അവിടുത്തെ?
ഇപ്പൊ സിമ്പിളായിട്ട് പോണ ആള്.
ആരത്?
ഈച്ചോ ജൊബിടിപ്പൊ പോയേനെ. എന്തൊക്കെ കാണിക്കണ്ടെന്ന് അവർക്ക് ആൾക്കെന്നെ ഐഡിയ ഇല്ല.
സന്തോഷം എല്ലാം കഴിഞ്ഞാ പറഞ്ഞ
അതെ, വൺ ടു ത്രീ സ്റ്റാർട്ട്. പോ ഗോ.
എങ്ങ അങ്ങട്
വാടാ വാടാ. അയ്യേ ഉമ്പുണ്ടടാ ഇല്ലേ മുട്ട,
ഉഴുതി ഉഴുതി അയ്യ തുടച്ച് വരുന്നുണ്ട്.
വെള്ളം ഉണ്ടായില്. ഉം വയ്യോ, അതില് വെള്ളം ഉണ്ട് മുന്നേ. അങ്ങോട്ട് വാ, എനിക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉം മൂടൊക്കെ നനഞ്ഞ് പിണ്ടി പരിപാടിയുണ്ട്. ഇതൊക്കെ ആൾക്ക് കാണണ്ടറിയാം.
ആ
എന്താ നോക്കുന്നേ, ഇവരുടെ മെയിൻ കളി സ്ഥലമാണല്ലോ. കാലത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചേരം പഠിച്ച് പിന്നെ കളി തന്നെയാണല്ലോ. അപ്പൊ അത് കാട്ടിയാ വേണ്ടിട്ടാ തല കറങ്ങും. ഉം അടുത്തലേക്ക്. ഉം ഉം ഇവന്റെ ഒരു ഏരിയ ഇത്. ഇവൻ ഇതിനു വേണ്ടിട്ടാന്നോണ്ട് സ്കൂളിൽ വരണേ. ഇപ്പൊ ഇത് കിട്ടണ കാരണം ഇങ്ങോട്ട് വരണേ.
ഏ
ചാടിയിരുന്നതാണ് കാട്ടിയിട്ട്. അടീശ ഇവിടെ നിക്കണ് ചാടി ചാടിയിട്ട്. ഏ ഏ നല്ല സൗണ്ട്. അയ്യോ അയ്യോ,
ഇത് ഇവിടുന്നാണ് ഇവിടുന്നാണോ?
മിക്കവാറും നിന്റെ മുട്ടുമെന്നായിരിക്കും ജിമ്മിന് പോയിട്ട്.
How to be an എന്താ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറയാം.
ചേട്ടന്റെ വണ്ടിമ കണ്ടാ നീ? വണ്ടിമ കണ്ടാ? ആ അപ്പൊ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഏ ഏ അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി ഗായ്സ്. കണ്ടാ വണ്ടിയമൊക്കെ സെറ്റ് ആക്കിട്ട് പോണേ ആദി. Charlie Chimbu independence day. No happy independence day.
Happy Independence Day.
അപ്പോ ഗായ്സ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ അല്ലേ?
അപ്പൂസ് വിഷ് ചെയ്താ?
യെസ്,
അപ്പൂസിനവിടെ ലഡുണ്ട്.
ലഡുണ്ട്.
ഓക്കെ,
അപ്പോ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും അമ്മീമിത്തെ.
thaadiyum pottum new video.